ഇപ്പൊ തന്നെ കണ്ട എനിക്കൊന്ന് പ്രേമിച്ച കൊള്ളാന്നൊക്കെ തോന്നുന്നുണ്ട്.
ബിഗ് ബോസ് അൻപത്തഞ്ചാം എപ്പിസോഡാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. ഏഷ്യാനെറ്റിലെ പുതിയ സീരിയൽ ഹാപ്പി കപ്പിൾസിലെ നായിക നായകന്മാരായ ജീവൻ ഗോപാലും സോഫി മരിയയും കഴിഞ്ഞ ദിവസം അതിഥികളായി എത്തിയിരുന്നു. രണ്ടുപേരും ഹൗസിൽ വന്ന് പോയ ശേഷം ഏറ്റവും കൂടുതൽ ചർച്ചയായത് ജീവൻ ഗോപാലിനോടുള്ള അനുവിന്റെ പെരുമാറ്റമായിരുന്നു. ഒരു കാലത്ത് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഇവർ എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഹൗസിൽ വെച്ച് ജീവനെ കണ്ടപ്പോൾ അനു കണ്ട ഭാവം നടിച്ചില്ല. ജീവന്റെ സാന്നിധ്യത്തിൽ മൂഡ് ഓഫ് ആയിരുന്നു അനു എന്ന വീഡിയോയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ജീവൻ പോയ ശേഷം തന്റെ ജീവിതം തകർത്തയാളാണ്, ഒരിക്കലും കാണാൻ ആഗ്രഹമില്ലാതിരുന്ന വ്യക്തിയാണ് എന്നൊക്കെ അനുമോൾ ആദിലയോട് രഹസ്യമായി പറയുന്നുമുണ്ട്. ഇതോടെയാണ് ഇവർ തമ്മിലുള്ള ബന്ധം ബിഗ് ബോസ് പ്രേക്ഷകർ ചർച്ച ചെയ്യാൻ തുടങ്ങിയത്. വിവാഹമോചിതനാണ് ജീവൻ ഗോപാൽ. അതിന് കാരണം അനുവാണ്. ഇവർ പ്രണയത്തിലായിരുന്നു, പിന്നീട് അനു പിന്മാറിയതാണ് എന്നൊക്കെയുള്ള ചില ആരോപണങ്ങൾ അനുവിനെതിരെ ഹേറ്റേഴ്സ് വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതോടെയാണ് അനുമോൾ പക്ഷം സത്യാവസ്ഥ വെളിപ്പെടുത്തി രംഗത്തിപ്പോൾ വന്നിരിക്കുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ വിവാഹം കഴിച്ച ആളാണ് ജീവൻ. വീട്ടുകാരുടെയൊന്നും സപ്പോർട്ട് ഇല്ലാതിരുന്ന ഒരു രഹസ്യ വിവാഹം. ഏതാനും മാസങ്ങളെ ആ ബന്ധത്തിന് ആയുസുണ്ടായിരുന്നുള്ളൂ. അതിലൊരു മകനുമുണ്ട്. അവരുടെ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് വേർപിരിഞ്ഞത്. അതിൽ അനുമോൾക്ക് യാതൊരു പങ്കുമില്ല. ആ സമയം അവർ തമ്മിൽ പരിചയം പോലുമില്ല. പിന്നീടാണ് ഒന്നിച്ചുള്ള വെബ് സീരീസിലൂടെ ഇവർ സുഹൃത്തുക്കളാകുന്നത്. സൗഹൃദം വളരെ ശക്തമായിരുന്നു. പ്രണയമുണ്ടെന്ന് ഇവർ ഒരിടത്തും പറഞ്ഞിട്ടുമില്ല. എന്നാൽ അപ്രതീക്ഷിതമായ ചില തിരിച്ചടികൾ ആ സൗഹൃദത്തിൽ നിന്നും അനുമോൾക്ക് നേരിടേണ്ടി വന്നു. അനുമോളുടെ വ്യക്തിജീവിതത്തെ ആ സംഭവം സാരമായി തന്നെ ബാധിച്ചു. അങ്ങനെയാണ് ഒരിക്കലും കാണാൻ പോലും ഇഷ്ടപ്പെടാത്ത വിധം ഇവർ പിരിഞ്ഞത്. ആ സംഭവം അനുമോൾ പുറത്തു വരുമ്പോൾ അവൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വെളിപ്പെടുത്തുന്നതായിരിക്കും. അതുവരെ അനുമോളെ കുടുംബം കലക്കിയെന്നും വിവാഹിതനായ ആളെ എന്തിന് പ്രണയിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്താതിരിക്കൂ.